പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ബുധനാഴ്ചയാണ്. പുതിയ ദിവസം, പുതിയ തുടക്കം. നല്ല ശാന്തമായ കാലാവസ്ഥ. സൈറ്റിലെത്തിയപ്പം ക്യാപ്റ്റൻ ഫ്രാൻസിസ്കോയും ടീമും അവിടെ ഉണ്ടായിരുന്നു. ഇറ്റാലിയൻ ക്യാപ്റ്റനാണ് ഫ്രാൻസിസ്കോ. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ്. ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങളാണ് നമ്മുടെ പ്രവാസ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഇന്നത്തെ ദിവസം നല്ല പോസിറ്റീവായ ആളുകളുടെ കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല പോസിറ്റീവ് മൂഡാണ്. എന്തായാലും ഈ ദിവസം ഇങ്ങനെ നന്നായി പോകട്ടെ. ജോലി തീരാൻ എന്തായാലും നേരം വെളുക്കും. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് സ്കിപ്പ് ചെയ്തത് കൊണ്ട് നല്ല വിശപ്പുണ്ട്. എന്തായാലും ഡിന്നർ കഴിക്കാം. നല്ല ചൂടപ്പവും കിടിലം മീൻകറിയും. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നിഖിൽ ബ്രോയെ കണ്ടു. തിരുവനന്തപുരം സ്വദേശിയാണ്. റെസ്റ്റോറൻറ്റിലെ സ്റ്റാഫാണ് നിഖിൽ. എൻ്റെ വീഡിയോ കാണുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന പ്രിയപ്പെട്ടവൻ. എന്തായാലും ജോലി തുടരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ഫ്ലോട്ടിംഗ് ട്രാവലർ.